ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചേച്ചി പറയാൻ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല, അവരെന്നെ ചീത്ത പറയും. എങ്കിൽ പോലും ഇത് നല്ലതല്ലെന്ന് തിരിച്ചറിയാൻ രണ്ടുപേരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടുപേരെങ്കിലും ഇതിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുമെങ്കിൽ അത് എനിക്ക് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിനാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ എല്ലാവരും എങ്ങോട്ട് തിരിഞ്ഞാലും ആളുകൾ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഹെർബൽ ലൈഫ് എന്ന് പറയുന്ന അതിനകത്തുള്ള കുറേയേറെ ഞാൻ green tea, shake, food supplement എന്ന് വേണ്ട, ചോക്ലേറ്റ്, അതിനകത്ത് ഇല്ലാത്തതൊന്നുമില്ല, എല്ലാം അതിനകത്ത് കിട്ടുന്നുണ്ട്. അത് പല രൂപ രൂപത്തിലാണെന്ന് മാത്രം. അതാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് അവരുടെ ലൈഫിൽ ഒരു പ്രധാന ഒരു ഇൻഗ്രീഡിയൻസായിട്ട്. കാരണം ഇപ്പോൾ ഓരോരുത്തരും മദ്യം കുടിച്ചിട്ട് മദ്യത്തിന് അടിമയാക്കുന്നെന്ന് പറഞ്ഞതുപോലെ എല്ലാവർക്കും ഇത് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു അഡിക്റ്റായി മാറിയ ഒരു സംഭവമാണ് ഹെർബൽ ലൈഫ് എന്ന് പറയുന്ന ഈ കൊടുക്കുന്ന പ്രോഡക്റ്റുകൾ. അതിപ്പം പിന്നെ ലോകം ഒട്ടുക്ക് ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തെന്ന് പറയുന്നത്, ഇതാദ്യം അവരിതിനകത്ത് നമ്മളെ ചേർത്ത് അതിൽ നിന്ന് നമ്മൾ ജോ അതിനകത്ത് അംഗമായി കഴിയുക, ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിയുമ്പോൾ അവരൊരു പിന്നെ മീറ്റിംഗ് വെക്കും. അതിൽ നമ്മൾ ചെല്ലുമ്പോൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അവരൊരു ക്ലാസ് എടുക്കും. പിന്നെ ഇവർ പറയും, അതിനകത്തൊരു തലവനുണ്ട്. ആ തലവനെന്ന് പറയുന്നത് അയാളുടെ പേര് വി വരുന്ന ഒരു പേരാണ്, ഞാനങ്ങ് മറന്നുപോയി, അത് വല്ലാത്തൊരു പേരാണ്. അദ്ദേഹത്തിനെ കൊണ്ടുവരും. അദ്ദേഹം ഇതിൻ്റെ എല്ലാ ഡോക്ടർമാരെല്ലാം അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലിരിക്കുകയാണ്, അല്ലെങ്കിൽ കയ്യിലിരിക്കുകയാണ്. അദ്ദേഹത്തിന് പിന്നെ ഇതെല്ലാം അറിയാവുന്ന ആളാണ്, ഇതെല്ലാം പഠിച്ച ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് പഠിപ്പോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. ഈ ഈ പറയുന്ന ഈ ആൾക്കാരെ പറഞ്ഞ് ഫലിപ്പിച്ച് ഇതിനകത്ത് കൊണ്ടുവന്ന് ഇതിനെ ഇത് വാങ്ങിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അധികവും ഈ ക്ലബിനകത്ത് ചെല്ലുന്ന പെണ്ണുങ്ങളെ ആയാലും ആണുങ്ങളെ ആയാലും ഇതിനകത്തോട്ട് കൊണ്ടുവരാണ് അദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഡിവോഴ്സ് ആവുന്ന പെണ്ണുങ്ങളെയൊക്കെ ആണെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് ഇതിനകത്ത് കൊണ്ടുവരികയും ഈ ഒരു ഗ്രൂപ്പിനകത്ത് ഭാഗമാകുകയും, കാരണം അവരെ ഈ അവരുടെ ആൾക്കാർ അവരുടെ കൂട്ടുകാർക്ക് കൊടുത്തിട്ട് ഈ ഈ ഒരു ശൃംഖല പിന്നെ വലുതാക്കാൻ വേണ്ടിയിട്ട് എത്രമാത്രം ആളുകളെ കൂട്ടാൻ പറ്റുമോ അത്രമാത്രം ആളുകളെ കൂട്ടിക്കൊണ്ടിരിക്കുന്നൊരു ശൃംഖലയാണിത്. പക്ഷേ അതിന് ഇതിനകത്ത് ഈ നമ്മൾ പ്രോഡക്റ്റ് മേടിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ഇവർ ഇവരുടെ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ നമുക്ക് അതിങ്ങനെ നമുക്ക് കൊണ്ട് തരികയും നമ്മളെ അതിനകത്ത് വീണ്ടും വീണ്ടും അതിനകത്ത് അഡിക്റ്റാക്കി ചെയ്യും അഡിക്റ്റാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് കുടിക്കുന്നവരെല്ലാവരും പറഞ്ഞത്, ഇത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വെയിറ്റ് കുറഞ്ഞു, ഞങ്ങൾക്ക് പ്രഷറില്ല, ഷുഗറില്ല, ഞങ്ങൾക്ക് കൊളസ്ട്രോൾ ഇല്ല, ഞങ്ങൾക്ക് ലിവർ കംപ്ലൈൻ്റ് ഇല്ല. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറുടെ ഡോക്ടറെ ചെക്കപ്പ് ചെയ്ത് നമുക്ക് മെഡിസിൻ തന്നിട്ട് നമ്മുടെ ഈ അസുഖങ്ങൾ മാറാതിരിക്കുന്ന, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ആ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുപ്പ ഒരു പെട്ടെന്നൊരു ദിവസം നിങ്ങളിത് വാങ്ങിയിട്ട് കഴിക്കുമ്പോൾ ഈ അസുഖങ്ങളെല്ലാം മാറിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിച്ചൂടെ അതിനകത്ത് എന്തൊക്കെ ചേർക്കുന്നെന്നുള്ളത്? ഇത്ര അറിവില്ലാത്ത ആൾക്കാരാണോ നമ്മൾ? ഈ കേരളത്തിലുള്ള ആൾക്കാരൊക്കെങ്കിലും കുറച്ചെങ്കിലും പിന്നെ വിദ്യാഭ്യാസമുള്ള ആൾക്കാരല്ലേ. പക്ഷേ ഇതിനകത്ത് ഇത് പണത്തിന് വേണ്ടിയിട്ട് ഇത് ഓരോരുത്തർ ഇതിനകത്ത് ഇറങ്ങി തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആര് കഴിച്ചാലും അവർക്ക് കുഴപ്പമില്ല.
അവരങ്ങനെയാണ് പറയുന്നത്, ആർക്കും കുഴപ്പമില്ലെന്ന്. പക്ഷേ ഇത് ലിവറിന് ഹാർട്ടിനെല്ലാം സൈഡ് എഫക്റ്റ് ഉള്ളൊരു സാധനമാണ് ഈ കുടി ഈ നമ്മൾ വാങ്ങിക്കൂട്ടി കുടിക്കുന്നത്. നമുക്ക് വെയിറ്റ് കുറയും, അതങ്ങ് സ്കെൽറ്റ് പോലെ ആവും. സ്കെൽറ്റ് പോലെ നമ്മളൊന്ന് നിർത്തി നോക്കി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഇതിനങ്ങ് അഡിക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കത് നിർത്താൻ പറ്റത്തില്ല, പിന്നെ നമ്മളത് വാങ്ങി കുടിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യം. ഇവരാണെങ്കിൽ ഈ അസുഖങ്ങളെല്ലാം ഈ ഇവർ നമ്മൾ ചെല്ലുമ്പോഴേ ഇവർ ചോദിക്കും നമുക്ക് എന്തൊക്കെ അസുഖമുണ്ടോയെന്ന് ചോദിക്കും. അപ്പം നമ്മളെല്ലാ അസുഖങ്ങളും പറയും. അസുഖം പറയുമ്പോൾ ഇവരെന്ത് ചെയ്യും, ഈ അസുഖങ്ങളുടെ എല്ലാം ഈ മെഡിസിൻ അവരുടെ കയ്യിലുണ്ട്. അത് അവർ പൊടിച്ചിട്ട് അതിനകത്ത് ഒരു ഇതും ചേർത്തിട്ട് നമുക്ക് ആദ്യം അവർ തരും. അത് കഴിഞ്ഞിട്ട് ഇവർ ആ ആ കൂട്ട് അടങ്ങിയിരിക്കുന്ന ആ ഗുളിക അട പൊടിച്ച് അടങ്ങിയിരിക്കുന്ന ആ ഒരു പ്രോഡക്റ്റാണ് നമുക്ക് നമുക്ക് അതൊരു ഡയറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കഴിക്കാൻ അവർ തരുന്നത്. നമ്മളത് കഴിക്കുമ്പോഴാണ് നമ്മുടെ ഈ അസുഖങ്ങളെല്ലാം കുറയുന്നതായിട്ട് നമുക്ക് കാണുന്നത്. പിന്നെ നിങ്ങളിത് നിർത്തി നോക്കേ, നിങ്ങൾക്ക് ഈ അസുഖം ഡബിളാവുകയും ചെയ്യും, ഈ പിന്നെ കനം പോയത് നല്ല തടിയാവുകയും ചെയ്യും. അത് നിങ്ങളൊന്ന് ഈ കുടിച്ചുകൊണ്ടിരിക്കുന്നവർ നിർത്തി നോക്കണം, അപ്പം നിങ്ങൾക്കതിൻ്റെ ഇതാവും. പക്ഷേ ഈ ഈ കുടിച്ചുകൊണ്ടിരിക്കുന്നവർ ഇതിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞത് കൊണ്ടും ഇവർ ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷനും ഈ പൈസയും ഇവർ ലാഫിഷായിട്ട് ഇവർക്ക് ചിലവാക്കി നടക്കുന്നത് കൊണ്ടും ഇവരാരും ഇതിൽ നിന്ന് മാറത്തില്ല. വീണ്ടും വീണ്ടും ആൾക്കാരെ ഇതിനകത്ത് പറ്റിച്ചുകൊണ്ട് കൊണ്ടുവന്ന് ഇതിനകത്ത് അങ്ങ് ആളുകളെ ചേർത്ത് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഞാൻ ഈ ഹെർബൽ ലൈഫിൻ്റെ കാര്യം അറിയാൻ കാരണമെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ചേച്ചിയായിട്ട് ഒരു ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഒരു അക്കയായിട്ട്, അവർ ക്രിസ്ത്യൻസാണ്. ഞങ്ങൾ ഗ്രൗണ്ടിൽ നടക്കാൻ പോകും. അവിടെ ഒരു ഗ്രൗണ്ടിലെന്ന് പറഞ്ഞാൽ ഇരുപത് മിനിറ്റ് ഒരു റൗണ്ട് ചുറ്റി വരണമെങ്കിൽ ഇരുപത് മിനിറ്റ് എടുക്കും. അങ്ങനെ ഞങ്ങൾ ഏഴ് ഏഴ് റൗണ്ട് ചുറ്റുമായിരുന്നു. ആ ഏഴ് റൗണ്ട് ചുറ്റുമ്പോഴും എനിക്കാണെങ്കിൽ ഏഴ് കിലോ കുറഞ്ഞിട്ടും ഈ ചേ ഈ അക്കയ്ക്ക് വെയിറ്റ് കുറഞ്ഞതേ ഇല്ല. അവർക്ക് നല്ല എലു എലു എല്ല് എല്ലിന് നല്ല കട്ടിയ വെയിറ്റാണ്. അപ്പോൾ ഇവരുടെ എല്ല് കുറഞ്ഞതേ ഇല്ല, അല്ല എല്ലല്ല, ഇവരുടെ വെയിറ്റ് കുറഞ്ഞതേ ഇല്ല. അപ്പം ഞാൻ ഈ അടുത്ത സമയത്ത് രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ഞാൻ നോക്കുമ്പോൾ ഇവരുടെ ഇവരുടെ ശരീരം മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്നു. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, ചേച്ചി ഇപ്പോൾ ബ്ലൗസൊന്നും എനിക്ക് പറ്റുന്നില്ല, എല്ലാം ലൂസായി. അങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും ഇവർ ഇതുപോലായി വരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം ഇവിടെ വന്നിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, അക്ക ഇനി ഇത് കുടി, അക്ക ഇനി ഗ്രൗണ്ടിൽ പോയി ഇത്രയൊന്നും നടക്കാതെ അക്കയുടെ ശരീരം മെലിയുന്നു, ഒരുപാട് മെലിയുന്നു. ഇല്ല ചേച്ചി, ഞാൻ ഇനി റൗണ്ട് കുറച്ചോളാം. പക്ഷേ ഇവരിത് കുടിക്കുന്നത് എന്നോട് പറഞ്ഞില്ല. അപ്പോൾ ഒരു ദിവസം ഇവർ ഇവരുടെ വീട്ടിൽ ഈ പ്രോഡക്റ്റ് വന്നപ്പോൾ, കൊറിയർ വന്നപ്പോൾ ഇവരുടെ വീട്ടിൽ ആളില്ലാഞ്ഞ് ഞങ്ങളുടെ വീട്ടിലാണ് കൊണ്ട് തന്നത്. തന്നപ്പോൾ വലിയൊരു അട്ടയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ഹെർബൽ ലൈഫെന്ന്. അപ്പം ഞാനത് അടിച്ചു നോക്കി ഇത് എന്തുവാ സംഗതിയെന്ന്. അപ്പോഴാണ് ഇങ്ങനെ കുറേ അതിനെപ്പറ്റി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഗ്രീൻ ടീ ഉണ്ട്, ഷേക്കുണ്ട്, പിന്നെ ഫുഡ് നമുക്ക് വിശപ്പറിയാതിരിക്കാൻ അതുണ്ട്, ഇന്ന് ചോക്ലേറ്റ് ഉണ്ട്. ഇതിന് ഇതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്ന ഒരു ഒത്തിരി അങ്ങുണ്ട് പല പേരിൽ.
അപ്പോൾ അവരിത് മേടിക്കുന്നുണ്ട്, മേടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇവർ രാവിലെ അവരുടെ ഹസ്ബൻഡിനാണെങ്കിൽ ഇപ്പോൾ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പം ഒരു ഒരു വർഷമായി കാണും, അത്രേ ആയുള്ളൂ. അപ്പം അങ്ങേര് രാവിലെ ബൈക്കും എടുത്തിട്ട് പോയി എത്ര ദൂരെ പോയാലും ഇങ്ങേർക്ക് ടയേർഡില്ല, ക്ഷീണവുമില്ല. അപ്പോൾ ഇവിടെ ചേട്ടൻ ഒരു ദിവസം പറഞ്ഞു, എടി ഞാനാണെങ്കിൽ ഇത് ഇന്നടത്ത് വരെ പോയിട്ട് വരുമ്പോഴേ എനിക്ക് ഞാൻ ടയേർഡായി. അപ്പോൾ അണ്ണനാണെങ്കിൽ ഇതുപോലെ എത്ര ഇടത്ത് ഇങ്ങനെ രാവിലെ പോയിട്ട് അണ്ണന് ഒന്നാമത് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു അത് വേറൊന്നും കൊണ്ടല്ല, അവരിപ്പോൾ ഇത് എടുക്കുന്നുണ്ട്, ഹെർബൽ ലൈഫിലുള്ള പ്രോഡക്റ്റുകൾ വാങ്ങി അവർ ഡ്രിങ്ക്സ് ആയാലും ഷേക്കായാലും ഫുഡ് സപ്ലിമെൻ്റ് ആയാലും കുടിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പവറാണ് അവർ ഈ കാണിക്കുന്നതെന്ന്. അപ്പോഴാണ് പിന്നെ ഞാൻ ഇതിനെപ്പറ്റി കുറച്ചും കൂടെ പഠിച്ചേ. കാരണം എനിക്കിത് മേടിക്കണമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് കുറേ പേര് ഇത് ഇതിനെ ഉപയോഗിക്കരുത്, ഇത് ഹാർട്ടിനും ലിവറിനും ഭയങ്കര ദോഷമുണ്ടാക്കുന്നതാണെന്നും, അപ്പോൾ ഇതിനകത്ത് ഒരാ ഒരാൾ ഇതിനകത്ത് മേടിച്ച് അവരുടെ അമ്മയ്ക്കും മേടിച്ച് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇതിനകത്ത് പിന്നെ പാർട്ടിസിപ്പേറ്റായിട്ട് ഓരോരുത്തർ ഇതിനകത്ത് ചേർക്കുകയും ഇതിന് വേണ്ടിയിട്ടൊരു ക്ലബ്ബ് തുടങ്ങി അതിനകത്ത് അതിനകത്ത് നിന്ന് ഈ പ്രോഡക്റ്റ് ഓരോരുത്തർക്ക് കൊടുക്കുകയും എല്ലാം ചെയ്തു. എന്നിട്ട് അവസാനം അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ഈ അസുഖം കൂടി വന്നപ്പോഴും പിന്നെ ഈ മെഡിസിൻ ഈ കൊടുത്ത പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പം വീണ്ടും അതിനൊരു അഡിക്റ്റ് ആവുകയാണ്, അത് പിന്നെയും കഴിക്കാൻ തോന്നുകയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും ഇത് കുടിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഇദ്ദേഹം അവരുടെ അമ്മയും കൊണ്ട് ചെന്ന് ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഈ കഴിച്ച സാധനം കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഒരിക്കലും കഴിക്കരുത്, ഇത് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇതിൽ ചേർത്തിട്ടുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഇങ്ങേർക്കിത് പറഞ്ഞിട്ട് ഇങ്ങേരതിനകത്ത് ഇല്ല അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഇതെല്ലാവരും മേടിച്ച് കഴിക്കുന്നില്ല, എല്ലാവർക്കും ഇതുപോലെ കുറവുണ്ട്, വെയിറ്റ് കുറയുന്നുണ്ട്, അതുപോലെ അസുഖങ്ങളൊക്കെ കുറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇല്ല നിങ്ങൾ ഞാൻ പറയുന്ന കേൾക്കുന്നെങ്കിൽ നിങ്ങൾ കേൾക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം ആ ഡോക്ടർ അദ്ദേഹത്തിനോട് ചൂടായി. അവസാനം ഇങ്ങേര് ഈ സഹോദരൻ വിചാരിച്ചു ഇതെൻ്റെ സത്യാവസ്ഥ, ഇതിനകത്ത് എന്തൊക്കെ ചേർന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ കാശിട്ട് അദ്ദേഹം ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇതിനകത്ത് ഒരുപാട് പോയിസൺ, വിഷാംശമുള്ള ഐറ്റങ്ങളും, പിന്നെ ഈ അസുഖങ്ങൾ കുറയുന്നത് എങ്ങനെയാണെന്ന് പറയുന്നത് പ്രഷറിൻ്റെ ആയാലും ഷുഗറിൻ്റെ ആയാലും കൊളസ്ട്രോളിൻ്റെ ആയാലും ഓരോ അസുഖങ്ങളുടെ ഗുളികകൾ ഇതുപോലെ പൊടിച്ച് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഇതിനകത്ത് ചേർത്തിട്ട് ഒരു ലഹ എന്ന് വെച്ചാൽ ഒരു ലഹരി പദാർത്ഥം പോലാണിത്. ഇതിനകത്ത് ഈ ഇത് നമ്മൾ കഴിച്ച് ഇതിനകത്ത് ഒരുപാട് കെമിക്കൽ, അതായത് പിന്നെ ഈ ഒരു സാധനം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നമുക്കൊരു മാറാൻ പറ്റത്തില്ല, പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം. മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തടിയാവുകയും ചെയ്യും, അസുഖം ഡബിൾ മടങ്ങാവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ആ ആ സഹോദരന് പിന്നെ ഇത് ഉപയോഗ ഈ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഇതിൽ നിന്ന് പത്ത് പേരെങ്കിലും മാറണമെന്ന് ചൊല്ലി അദ്ദേഹത്തിൻ്റെ അനുഭവം അദ്ദേഹം വന്ന് പറയുകയുണ്ടായി. അപ്പോഴാണ് ഞാൻ ചേട്ടൻ എന്നോട് പറഞ്ഞത് എന്തായാലും നമ്മൾ വാങ്ങാതിരുന്ന കാര്യം, കാരണം ഇതിന് ഭയങ്കര എക്സ്പെൻസുമാണ്. എത്രയോ ഓരോരുത്തർ പതിനാല് വർഷമായിട്ടൊക്കെ ഉപയോഗിച്ച് എത്രയോ ലക്ഷങ്ങളാണ് ഇതിന് ചിലവാക്കുന്നത്. കാരണം ഇതൊരു കാശ് സമ്പാദിക്കാനുള്ളൊരു മാർഗം. ഈ അസു ഈ ആൾക്കാരൊക്കെ ഇതുപോലെ കൊടുക്കുന്നതുകൊണ്ട് ആൾക്കാരുടെ വണ്ണമെല്ലാം കുറയുന്നുണ്ട്. അവരിതിനകത്തോട്ട് വീണ്ടും വീണ്ടും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. പക്ഷേ അതിൻ്റെ സൈഡ് എഫക്റ്റൊന്നും ആരും മനസ്സിലാക്കുന്നതുമില്ല, ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എന്തൊക്കെയാണെന്ന് ആരും മനസ്സിലാക്കുന്നതുമില്ല. അതുകൊണ്ട് ഇത് ചേച്ചി കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ ഇട്ടതാണ്. നിങ്ങൾക്കിത് ഈ ഹെർബ് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇരിക്കുകയോ ഇരിക്കാതിരിക്കുകയോ ചെയ്യാം. ഞാൻ നിങ്ങളോടിത് മാ കുടിക്കുക, നിങ്ങളിതിൽ നിന്ന് മാറണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളാണ് നിങ്ങളുടെ ശരീരം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കേണ്ടുന്നത്. നിങ്ങൾക്ക് ഇത് ഈ വീഡിയോയിൽ നിന്നും എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്മാറാം. ഇല്ല, അതല്ല, നിങ്ങൾ വീണ്ടും ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ കാശിന് വേ അല്ല, നിങ്ങൾ ഇതിനകത്തൊരു അംഗമാ, നിങ്ങൾ ഇതിനകത്ത് ആളുകളെ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടുന്നൊരു വ്യവസ്ഥയാണെന്ന് പറഞ്ഞ് നിങ്ങൾ മാറാതിരിക്കുകയാണെങ്കിൽ അവസാനം നിങ്ങൾ ഈ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയ കാശിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് പിന്നെ ഡോക്ടർക്ക് കൊണ്ട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ വീഡിയോ ചേച്ചി ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആരും കമൻറ്റ് ഇടുന്നില്ല, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. പിന്നെ പിന്നെ അതിനകത്ത് അതിൻ്റെ അടുത്തുള്ളൊരു ബെല്ലൈക്കൻ അമുക്കുന്നതുമില്ല. എന്താ ചെയ്യാത്തത്? അപ്പം ചേച്ചി പോയിട്ട് വരാം. ചോറ് വേവുന്നു.